വൈരാഗ്യം മൂത്ത് ചെയ്ത ചെയ്യുന്ന രീതിയിലായിരുന്നു അവർ എന്നോട് പെരുമാറിയത്.
ഓ, അത് ശരി. അപ്പോൾ
പോലീസുകാർക്ക് എന്തോ ഇനി അവർ പൈസ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ചെയ്തോ അതോ ഇനി പൈസ കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട് ചെയ്തോ ഏത് രീതിയിൽ ചെയ്തെന്ന് അറിഞ്ഞൂടാ. എന്തുവായാലും അവർ ഒരു പ്രതിയെയും ഇനി ആരെ പിടിച്ചാലും ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നാണ് എൻ്റെ അഭ്യർത്ഥന. സത്യം അറിയാം.
പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്, രതീഷ് ഇവിടെ കണ്ണു തുടയ്ക്കുന്ന ഈ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ ഇത് വൈൻഡപ്പ് ചെയ്യുന്നത്. നമ്മുടെ നീതിപീഠം കണ്ണു തുറക്കട്ടെ, പോലീസ് അധികാരികൾ കണ്ണു തുറക്കട്ടെ, രതീഷിന് നീതി ലഭിക്കട്ടെ.
ഒരുപാട് കടമൊക്കെ ആയിരുന്നു. ആ ജയിലിലൊക്കെ കിടന്ന് പിന്നെ ജാമ്യത്തിലൊക്കെ ഇറങ്ങി പിന്നെ പ്രതിയെ പിടിച്ച് പിന്നെ നമ്മൾ നഷ്ടപരിഹാരം ചെയ്ത് കേസ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഒരുപാട് കേസൊക്കെ കൊടുത്ത്.
അതീവ ദുഃഖത്തോടെയാണ് ഇന്ന് ഞങ്ങൾ ഈ വാർത്ത അവതരിപ്പിക്കുന്നത്. മൂന്നര വർഷം മുമ്പ് രതീഷ് എന്ന ചെറുപ്പക്കാരൻ്റെ അവസ്ഥ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തിരുന്നു. അദ്ദേഹത്തെ പോലീസ് ഒരു കള്ളക്കേസിൽ കുടുക്കി നിരവധി ദിവസം ജയിലിലടച്ച കഥയായിരുന്നു അത്. എന്നാൽ രണ്ട് ദിവസം മുമ്പ് രതീഷ് ആത്മഹത്യ ചെയ്തു. ഇന്ന് ആ കുടുംബം അനാഥമാണ്. അതിലേക്ക് ഒരു റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ അഞ്ചലിലെ ഒരു സ്വകാര്യ മെഡിക്കൽ സ്റ്റോറിൽ മോഷണം നടത്തിയത് ബസ് ഡ്രൈവറായ രതീഷാണെന്നാണ് പോലീസ് അന്ന് പറഞ്ഞത്. ബസ്സിൽ ജോലിയില്ലാത്ത സമയം ഇദ്ദേഹം സ്വന്തം ഓട്ടോ ഓടിച്ചിരുന്നു. എന്താണ് അന്ന് നടന്നത്? രതീഷ് മുദ്രാവിഷന് മൂന്നര വർഷം മുമ്പ് അനുവദിച്ച അഭിമുഖത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കാണാം.
ആർച്ചിൽ വെച്ച് ഓട്ടം പോയിക്കൊണ്ടിരുന്ന സമയത്ത് എന്നെ പോലീസുകാർ വന്ന്
ഇതെത്ര നാളിന് ശേഷമാണ് ഇത് സംഭവിക്കുക? രണ്ടായിരത്തി പതിനാലിൽ മോഷണം നടന്നിട്ട് ഒരു മാസമൊക്കെ ആയി കാണും അല്ലേ?
ഒരു മാസത്തോ ഒരു മാസത്തോളം കഴിഞ്ഞ് കാണും.
ആ ആ
ഒരു മാസത്തോളം കഴിഞ്ഞ് അവർ പിന്നെ സി സി ടി വി ദൃശ്യം കണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് വന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത്.
ആ അതായത് രതീഷിനെ പോലെ ഒരാളിനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് രതീഷിനെ പിടിക്കുന്നത് അല്ലേ?
കണ്ടു എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ ചെന്ന് എന്നെ സി സി ടി വിയുടെ ദൃശ്യം കഴിഞ്ഞ് ഞാൻ ഞാനല്ലെന്ന് പറഞ്ഞതിനൊക്കെ പോലും നീ തന്നെടാന്നും പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ചുകൊണ്ട് പോയി അടിക്കുകയും കാലുകൾ രണ്ട് സൈഡിലേക്ക് കാലുകൾ അകത്തുകയും എൻ്റെ നട്ടലിനെ ചവിട്ടുകയും പിന്നെ
ഉം. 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 ഇത് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലാണോ നടക്കുന്നത്? ഈ ഈ ആ സർക്കിൾ ഓഫീസിൽ.
Anchal circle office Anchal circle office പിന്നെ സർക്കിൾ ഓഫീസിൽ വെച്ച് അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പിന്നെ തെളിവെടുപ്പെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ കണ്ണൂർ കാസർഗോഡൊക്കെ കൊണ്ടുപോയി അവിടെ എല്ലാം കൊണ്ടുപോയിട്ട് അടിക്കുകയും അവിടുന്ന് തിരിച്ച് പല പല സ്റ്റേഷനുകളിലായിട്ട് കൊണ്ടുവന്ന് അവിടെയെല്ലാം കൊണ്ടുവന്ന് ഇടിക്കുകയും എന്നിട്ട് അവിടെ നിന്ന് തന്നെ നേരെ പിന്നെ പൂയപ്പള്ളി സ്റ്റേഷനിൽ കൊണ്ടുപോയി എൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് മലതാരത്തിൽ മൂത്രമൊഴിക്കുന്നിടത്ത് അവിടെ ഇവിടെയായിട്ടെല്ലാം മുളകിൻ്റെ പേസ്റ്റ് തേക്കുകയും സ്പ്രേ ചെയ്യുകയും എന്നിട്ട് എന്നെ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ കള്ളക്കേസിൽ കുടുക്കി വീണ്ടും അകത്തിടുകയും അത് കഴിഞ്ഞ് സേറ്റിൻ്റെ ഇത് കൊണ്ട് കുത്തുകയും ഒക്കെ ചെയ്ത് അത് കഴിഞ്ഞ് സത്യം പറഞ്ഞില്ല, എന്നിട്ട് മോഷ്ടാക്കളുടെ കയ്യിൽ നിന്ന് നീ അയ്യായിരം രൂപ മേടിക്കുകയും ബാക്കി നിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരാനും രണ്ടര ലക്ഷം രൂപ നിൻ്റെ വീട്ടിൽ നിന്ന് പിടിച്ചിട്ടില്ലൂടാ എന്നും പറഞ്ഞുകൊണ്ടും അത് കഴിഞ്ഞ് അമ്മ എൻ്റെ അമ്മ കൊണ്ടുപോയി കൊടുത്ത കേസിൻ്റെ പേരിലാണ് എനിക്ക് കോടതിയിൽ എത്താൻ പറ്റിയത്.
ആ ആ ഉം. ഓ ആ ഉം. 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 ഉം ഉം. ഉം. എന്തായിരുന്നു ആ കേസ്? അമ്മ കൊണ്ടുപോയി കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് പോയി.
എന്നെ അമ്മ അമ്മയും വൈഫും കൂടെ കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കാണാനില്ലെന്നും പറഞ്ഞ് കോടതി കൊടുക്കുകയും
ആ ആ അപ്പൊ ഈ പീരീഡ്, ഈ സമയത്തൊന്നും രതീഷിനെ കാണാൻ ആരെ അനുവദിക്കുന്നില്ല.
അവരെ ആരെ അനുവദിക്കും? ഓട്ടോയിൽ ബ്ലഡ് ഉണ്ടെന്നും പറഞ്ഞ് ഓട്ടോ മൊത്തം കുത്തിപ്പൊളിച്ച് എൻ്റെ വണ്ടിയിൽ ഞാൻ സി സി അടയ്ക്കാൻ വെച്ചിരുന്ന ഇരുപതിനായിരം രൂപ അത് വണ്ടി കിട്ടിയപ്പോൾ എൻ്റെ കയ്യിൽ വന്നിട്ടില്ല.
ആ
എൻ്റെ വണ്ടിയുടെ പേപ്പർ വല്ല
അല്ല, ഈ ഇരുപതിനായിരം രൂപ എവിടാണെന്ന് ചോദിച്ചില്ലേ രതീഷ്? അതായത് പോലീസുകാരോട് ചോദിച്ചു.
ഇല്ല, ചോദിച്ചില്ല, ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, ആ ഒരു കണ്ടീഷനിലായിപ്പോയി.
ആ അതായത് ഇത്രയും നാളൊരു കേസ് പോലും ഇല്ലാതെ ഇരുന്ന രതീഷ്, മാന്യമായി ഓട്ടോ ഓടിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന രതീഷിനെ പൊതുജന മധ്യത്തിൽ അഞ്ചൽ ചന്തമുക്കിൽ നിന്നും തെളിവെടുപ്പിനായി വിലങ്ങ് വെച്ച് കൊണ്ടുവരികയായിരുന്നു.
എന്നെ വലി വലിച്ചുകൊണ്ടാണ് വന്ന്
ഇത് ഇത് കടുത്ത ഒരു മാനസിക അവസ്ഥയിലേക്കാണ് താങ്കളെ കൊണ്ടുവന്നത് അല്ലേ?
മാനസികാവസ്ഥയിലൊക്കെ കൊണ്ടുവന്നത്.
ആ
അങ്ങനെ ഞാൻ നുണപരിശോധനയ്ക്ക് വിധേയനായി.
ആ ആ ഇവിടെ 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 ഒരു മിനിറ്റ്.
അത് കഴിഞ്ഞ് പിന്നെ അതും
പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാല് തവണ ജാമ്യം നിഷേധിച്ച രതീഷ് സ്വയം നുണപരിശോധനയ്ക്ക് വിധേയനാകുകയാണ് എന്ന് കോടതിയിൽ പറഞ്ഞതിനനുസരിച്ച് നുണപരിശോധനയ്ക്ക് വിധേയനാകുകയും തുടർന്നാണ് താൻ നിരപരാധിയാണെന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ട്, ഈ നുണപരിശോധന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, കടുത്ത മാനസിക പീഡനങ്ങളിലൂടെയും ശാരീരിക പീഡനങ്ങളിലൂടെയും ചില രാജ്യങ്ങളിലൊക്കെ ഈ നുണപരിശോധന പാടില്ല എന്നുള്ള നിയമം വരെയുണ്ട്. കാരണം ഇത് ശരീരത്തെ കയറ്റി കയറ്റുന്ന ചില മരുന്നുകളിലൂടെയാണ് ഈ നുണപരിശോധനയൊക്കെ കടന്നു പോകുന്നത്. അങ്ങനെ ഉള്ള പരിശോധനയിൽ കൂടെ പോലും കടന്നു വന്നിട്ട് നിരപരാധിയാണെന്ന് രതീഷ് തെളിയിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം പോലും ലഭിക്കുന്നതെന്ന് ഓർക്കുക. തുടരാം.
അങ്ങനെ നുണപരിശോധനയ്ക്ക് സമയം പറഞ്ഞാണ് എനിക്ക് ജാമ്യം തന്നെ. അത് കഴിഞ്ഞ് എനിക്ക് ജാമ്യം അത് കഴിഞ്ഞ് ജാമ്യം തന്നു കഴിഞ്ഞ് ഞാൻ നുണപരിശോധനയും കഴിഞ്ഞ് പിന്നെ ഞാൻ വന്ന് വണ്ടിയിൽ ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു, ബസ്സിൽ ഓടിക്കൊണ്ടിരുന്നു.
ഉം.
അങ്ങനെ പുല്ല് വെച്ച് വീണ്ടും അവന്മാർ കണ്ട്, നീ ആ പെണ്ണുങ്ങളെയും കൊണ്ട് പോയില്ലോടാ, അവിടെ പോയില്ലോടാ, നീ പണം എടുത്തുകൊണ്ട് പോയത് ഇന്നാർക്ക് കൊടുത്തില്ലോടാ, പിന്നെ നീ ബാക്കിയുള്ള പ്രതികളെ നിന്നെ രക്ഷിക്കാന്ന് പറഞ്ഞില്ലോടാ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഇവരെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ എൻ്റെ വക്കീലിനെ പോയി ഞാൻ കണ്ട് കാര്യം പറഞ്ഞ് വക്കീൽ പിന്നെ അവരെ വിളിച്ചതിന് ശേഷമാണ് പിന്നെ ഇപ്പം ശല്യമില്ലാതെ പോകുന്നത്.
ഉം. അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഒരു ഒരു ട്വിസ്റ്റ് ഈ ഈ ഇതിനകത്ത്, അതാണ് ഇപ്പൊ മാധ്യമ ശ്രദ്ധ തന്നെ ആകർഷിക്കാൻ കാരണം. തിരുവനന്തപുരം സ്വദേശിയായ തങ്കപ്പൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം മോഷണം പിന്നെ നടത്തിയതിൻ്റെ കൂട്ടത്തിൽ വിരലടയാളവും ഒരുപോലെയാണെന്ന് അറിയുകയും അദ്ദേഹം അങ്ങനെ ഒരു മോഷണം നടത്തിയതായി തെളിയിച്ചു എന്ന് പോലീസ് പറയുകയും ചെയ്യുന്നു.
അത് കഴിഞ്ഞ് രണ്ട് മാസമുള്ള നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ ജയിലിൽ, അമ്പത്താറ് ദിവസം ജയിലിലായിരുന്നു.
അതെ അതെ അതന്നെ, കസ്റ്റഡിയും ജയിലുമായിട്ട്.
അത് കഴിഞ്ഞ് ഞാൻ ജയിലിൽ നിന്ന് വെളിയിലിറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും വന്ന് എൻ്റെ ആട്ടോ ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു. ആട്ടോ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന് ഓടിക്കൊണ്ട് വണ്ടിയുടെ രണ്ടാമത് പേപ്പർ ഭാഗം എല്ലായിടത്തും വണ്ടിക്ക് ഓടിക്കൊണ്ടിരുന്ന്. അങ്ങനെ ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവന്മാർ വീണ്ടും ശല്യത്തിന് വന്ന് അങ്ങനെ എൻ്റെ വണ്ടിയുടെ പേപ്പർ ഭാഗം വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ തിരിച്ചു തന്നിട്ടില്ല. അന്ന് അന്ന് തൊട്ട് എൻ്റെ വണ്ടി അഞ്ച് വർഷം കൊണ്ട് എൻ്റെ വണ്ടി ടെസ്റ്റ് കുടിശ്ശിയായി. അവിടെ
അതായത് ഓട്ടോ ഓടാതെ ടെസ്റ്റ് കുടിശ്ശികയായിട്ട് ഞങ്ങളത് ചിത്രത്തിൽ കാണുകയുണ്ടായി.
അഞ്ച് വർഷം അഞ്ച്
അങ്ങയുടെ പിന്നെ ഓട്ടോ നശിച്ചു, തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
നശിച്ച് തുരുമ്പെടുത്ത് അഞ്ച് വർഷമായിട്ട് അവിടെ കിടക്കുവാണ്.
അതെ,
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു, ഇനി തെളിയാതെ കിടക്കുന്ന കേസുകൾ ഇനിയും നിന്റെ മണ്ടേ വന്നുകൊണ്ടേയിരിക്കും, നീ ഒരിക്കലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടത്തില്ല. വീഡിയോയിൽ കണ്ടു എന്നും പറഞ്ഞൊരു കാര്യം ചോദിക്കട്ടെന്നും പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോയതാണ് അഞ്ച് മണിക്ക്.
ഓക്കെ.
ഇപ്പം വിടാമെന്ന് പറഞ്ഞു. പിന്നെ അവരെന്നെ എന്തൊക്കെ ചെയ്തെന്നോ ഏതൊക്കെ ചെയ്തെന്നോ എവിടൊക്കെ കൊണ്ടുപോയെന്നോ ഒന്നും എനിക്കൊരു ഇപ്പോൾ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ വിഷമമാണ് വരുന്നു. എൻ്റെ കൊച്ചിന് മൂന്ന് മാസം പ്രായമുള്ളായിരുന്നു അന്ന്. കൊച്ചിനെയും കൊണ്ട് ജയിലിൽ, സ്റ്റേഷനിൽ, കോടതിയിൽ ഇങ്ങനെ കയറി ഇറങ്ങുമായിരുന്നു.
ഇപ്പം എങ്ങനെയാണ് താങ്കൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? എന്താ ഇപ്പോഴത്തെ?
ഇപ്പം ഇപ്പം പത്ത് മുന്നൂറ് മരം ടാപ്പ് ചെയ്ത് ജീവിക്കുന്നു.
ആ ആ ഓക്കെ.
തോനെ ദിവസം വൺ മറ്റുള്ളവരുടെ മരമാണ് ടാപ്പ് ചെയ്ത്.
അത് അത് മറ്റുള്ളവരുടെ മരമാണോ അതോ മറ്റോ ടാപ്പ് ചെയ്ത് ജീവിക്കുന്നത്? അതായത് ആരോഗ്യം എങ്ങനെയുണ്ട്?
ആരോഗ്യം മോശമാണ്,
ആ, എന്താണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആരോഗ്യ പ്രശ്നം?
നടുവേദന, കൈകാല് കഴപ്പൊക്കെയാണ്.
ആ ആ ആണ് ആ
പിന്നെ അത് രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കയറി കഴിഞ്ഞാൽ പത്ത് ദിവസം, മറ്റേതെന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസം, നൂറ് ദിവസം, നൂറ്റി ഇരുപത് ദിവസമൊക്കെ ഇറങ്ങാതിരുന്ന് ഓടിക്കൊണ്ടിരുന്നേ. ഇപ്പം ബസ്സിൽ,
ആ അതായത് ബസ്സിലാണെങ്കിലും ആ ആ താങ്കൾ അടിസ്ഥാനപരമായ ഒരു ബസ് ഡ്രൈവറായിരുന്നു അല്ലേ? പ്രൈവറ്റ് ബസ്സിലല്ലായിരുന്നോ?
പ്രൈവറ്റ് ബസ്സിൽ.
അതെ.
അപ്പം ഇപ്പം പത്ത് ദിവസത്തിൽ കൂടുതലിരുന്ന് ഓടാൻ ഒക്കാത്ത, കൈകാല് വേദനയും നടുവേദനയാണ്.
ആ ആ ആ പറ്റുന്നില്ല.
പത്ത് ദിവസത്തിൽ കൂടുതലിരുന്ന് ഓടാൻ ഒക്കാത്ത.
ആ. സ്വന്തമായി ഒരു വീട് പോലുമില്ല ഈ കുടുംബത്തിന്. നഴ്സിംഗ് പഠനം കഴിഞ്ഞ ഭാര്യ രശ്മിക്ക് ജോലിയില്ല. രണ്ട് പിഞ്ചു കുട്ടികളും മാതാവും വീട്ടിലുണ്ട്. എങ്ങനെ ജീവിക്കുമെന്നറിയാതെ പകച്ചിരിക്കുകയാണിവർ. ഭാര്യ രശ്മിയുടെ വാക്കുകളിലേക്ക്.
നമ്മളല്ലാതെ വീടില്ലല്ലോ, നമ്മൾ എങ്ങോട്ട് പോവും? വേറെ വീടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരു വീട് വെച്ചിട്ടാണെങ്കിലും വീടില്ലായിരുന്നു. വീടുമില്ല, ഉള്ള വരുമാനം പോയി, ജോലിയില്ല, ഒന്നുമില്ല, എല്ലാം മുട്ടി. കടമായി, ഉള്ള വസ്തുവും ലോൺ വെച്ച് സൊസൈറ്റി, അതും കടം, ആട്ടോയുടെ കടം, എല്ലാം കടമാണ്.
ഈ ഇതിന്റെ പ്രമാണം.
ഈ വീടിനല്ല വസ്തു, ഞങ്ങളുടെ വസ്തു, വസ്തുവിൻ്റെ പ്രമാണം നാല് ലക്ഷം രൂപയ്ക്ക് സൊസൈറ്റി ലോൺ വെച്ചേക്കുവാ. അതിനി നടത്തണം. അല്ലാതെ കടമുണ്ട്, ആറേഴ് ലക്ഷം രൂപയുടെ കടമുണ്ട്, സൊസൈറ്റി കടമുണ്ട്, ഇതെല്ലാം നടത്തണം ഇനി.
സൊസൈറ്റി നാല് ലക്ഷം, അല്ലാതെ ആറ് ലക്ഷം, എല്ലാം കടമാണ്. കേസ് നടത്തി കുറേ കടമായി. അങ്ങ് അവിടുന്ന് ഇവിടുന്നും എല്ലാം മേടിച്ച് അവിടെ കടം, അല്ലാതെ കടങ്ങൾ, മൊത്തം കടമാണ്. വീടും ഇല്ല, ജോലിയില്ല, ഉള്ള വരുമാനവും പോയി. പിള്ളേരെയും കൊണ്ട് എന്താ ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരു വഴിയില്ല.
ഇനി ജീവിക്കാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് രതീഷിൻ്റെ മാതാവ്.
വണ്ടി പോകാനൊക്കാത്തൊരവസ്ഥയായിപ്പോയി.
അണ്ണൻ്റെ വരുമാനത്തിലായിരുന്നു.
അന്ന് വരുമാനത്തിലാണ് ജീവിക്കുന്നത്. അവനില്ലാതെ ഇനി എങ്ങനെ ജീവിക്കും? രണ്ട് പൊടി കുഞ്ഞുങ്ങളുമുണ്ട്.
മാനസികമായിട്ട്
മാനസികമായിട്ട് തളർന്നു
അണ്ണന് നല്ല സങ്കടത്തിലായിരുന്നല്ലേ?
ആയിരുന്നു. അവന് ഇപ്പം സുഖമില്ലാതൊക്കെ വന്ന് അവന് രക്തമൊക്കെ കവിട്ടിയായിരുന്നു. അവനാരെയും അറിയിക്കാതെ കൊണ്ട് നടന്നായിരുന്നു. അവൻ പറഞ്ഞവന് ജീവിക്കാൻ വെളയം പിടിക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയാണെന്നും പറഞ്ഞായിരുന്നു. പണമുള്ളവർ കാണിക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. പണമില്ലാത്ത അന്നന്ന് അഷ്ടി ജീവിക്കുന്നവരല്ലേ ഇത്.
ഓട്ടോ പിന്നെ എടുത്ത് എടുത്തില്ലായിരുന്നോ?
ഓട്ടോ പിന്നത് എടുത്ത് പത്തൊമ്പതിനായിരം രൂപ അതിൻ്റെ കടത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നൊന്ന് ശരിയാക്കിയൊക്കെ എടുത്തതായിരുന്നു. അങ്ങനെ പിന്നെ അത് ആട്ടോ ഓടിക്കൊണ്ടിരുന്നതായിരുന്നു. ഓട്ടോ ഓടി ചന്തമുക്കിനിട്ട് വീണ്ടും ആട്ടോ അവന്മാർ പിടികൂടി. സ്ക്വാഡുകാർ വീണ്ടും സ്ക്വാഡുകാരും പോലീസ് എങ്ങാണ്ട് വീണ്ടും പിടിച്ച് പിന്നെ എൻ്റെ ബുക്കും പേപ്പറും അവർ മേടിച്ച് വെച്ചേക്കും. പിന്നെ ബുക്കും പേപ്പറും കൊടുത്തിട്ടുമില്ല. പിന്നെ ഇട്ടത് വണ്ടി ഓടാനും ഒത്തില്ല. അതിൻ്റെ കടവും കൂടി ഇങ്ങനെ കിടക്കും. പിന്നെ ഇക്കക്കള്ളിയില്ലാതെ വന്നു. പിന്നെ ഓടാൻ വയ്യാതെ വന്നപ്പോഴായിരിക്കും ഇനി ചെയ്തത്.
ഈ നിർധന കുടുംബത്തെ സഹായിക്കാൻ സർക്കാരിനും സുമനസ്സുകളായ നാട്ടുകാർക്കും ഉത്തരവാദിത്വമുണ്ട്. അത് മനുഷ്യത്വപരമായ ഒരു സമീപനമാണ്.